Is good.
നല്ല പടം.
സമീപകാലത്ത് കണ്ട സിനിമയിൽ മെച്ചപ്പെട്ടതാണ്.
നല്ല മൂവി.
ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റും?
ആ, കാണാൻ പറ്റും.
മണികണ്ഠ ആചാര്യന്റെ പെർഫോമൻസ്
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി സിനിമ. ഓ, വളരെ.
ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് കാണാം.
ഓ, ഫാമിലിയായിട്ട് കാണാം.
ഫാമിലി ആയിട്ട്
നല്ല നല്ല അഭിനയം.
എൻഗേജിങ് ആണോ മൂവി?
ഓ, എൻഗേജിങ് ആവും. കഴിയുന്നത് വരെ എൻഗേജിങ് ആണ്. വളരെ നല്ല.
നന്നായിട്ടുണ്ട്, ഇഷ്ടമായി.
ഫാമിലിയൊക്കെ ആയിട്ട് കാണാം.
ആ, കാണാം. നന്നായിരുന്നു, സൂപ്പർ.
നന്നായി.
എങ്ങനെയുണ്ട് പടം?
നല്ല സിനിമ, നല്ല ഫാമിലി അടിപൊളി.
മണികണ്ഠ ആചാര്യന്റെ പെർഫോമൻസ്
മണികണ്ഠനൊക്കെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം?
നല്ല സൂപ്പർ സിനിമ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നല്ല സിനിമ, അടിപൊളി അടിപൊളി സിനിമ.
നന്നായിട്ടുണ്ട്, കണ്ടിരിക്കാം. കുടുംബ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമ.
ഈ മലയാളത്തിലെ നാടകക്കാരെങ്ങനെ ഉപയോഗിച്ചൊരു പടം കണ്ടിട്ടില്ല. മനോഹരമായി ഓരോ ഫ്രെയിമും നമുക്ക് മനസ്സിൽ ആഴത്തിൽ വേരോടി നിൽക്കും. അതിൻ്റെ പ്രതിഫലനങ്ങൾ മനസ്സിലുണ്ടാവും ചെയ്യും. ഏറ്റവും നല്ല പടം. പി സി പാലത്തിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കും.
പൊതുവെ നാടക കലാകാരന്മാരെ വെച്ചെടുത്തുള്ള ഒരു സിനിമയാണ്. ഒരു പ്രത്യേക വിഷയത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് കഥ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ എൻഡ് ചെയ്യിക്കാനായിട്ട് സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. പൊതുവെ ഒരു നല്ല സിനിമയായിട്ട് അനുഭവപ്പെട്ടു.
പടം മുഷിപ്പില്ലാതെ കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം. മനഃശാസ്ത്രപരമായ ഒരു വിശകലനമാണല്ലോ പടത്തിൻ്റെ ആകെ സത്ത. പാട്ട് കൊള്ളാം, ഓർക്കസ്ട്രേഷൻ നന്നായിട്ടുണ്ട്, ദൃശ്യങ്ങൾ നന്നായിട്ടുണ്ട്, വളരെ മനോഹരമായ പ്രകൃതിയുണ്ട്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ നിഗൂഢമായ ചില വശങ്ങളെ വിശകലനം ചെയ്യുന്നുണ്ട്. പടം ഹൃദ്യമായിട്ട് കാണാൻ പറ്റും.
നമ്മൾ ഒരുപാട് കോഴിക്കോട്ടുകാർ അഭിനയിച്ച ഒരു സിനിമയാണത്.
അതെ അതെ അതെ.
അപ്പോൾ അത്
നാടകത്തിലുള്ള ഒരുപാട് പ്രതിഭകൾക്ക് അവസരം കൊടുത്തിരിക്കുന്നു. അത് ഒരു വലിയ കാര്യമാണ്.
പൊതുവെ ഒരു മലബാർ ഏരിയനോട് ഒരു അവഗണന ഉണ്ട്, അതിനുള്ളൊരു മറുപടിയാണ്
കലാകാരന്മാർ എവിടെയായിരുന്നാലും ഒരുപോലെ അവരുടെ പ്രതിഭ തെളിയിക്കാൻ അവർക്ക് കഴിയണമല്ലോ. ഇപ്പോൾ കോഴിക്കോട്ടുള്ള എല്ലാത്തരം കലാകാരന്മാരെയും, നാടക കലാകാരന്മാരെ, നാടകത്തിൽ അവരുടെ അഭിനയ പ്രതിഭ തെളിയിച്ചിട്ടുള്ളവരെ മുഴുവൻ ഈ ഒരു ബിഗ് സ്ക്രീനിൽ കൊണ്ടുവരിക എന്ന് പറയുന്നൊരു ദൗത്യം ഈ ഒരു ടീം ഏറ്റെടുത്തിട്ടുണ്ട്. അത് ശ്ലാഘനീയമായൊരു കാര്യമായി തോന്നി. ശരി, thank you.
പടം നല്ല പടമാണ്. അത് ഈ പടത്തിൻ്റെ ടൈറ്റിൽ പോലെ തന്നെ വളരെ പുതുമയുള്ളൊരു നല്ല സബ്ജക്റ്റാണ്.
ഒരുപാട് കോഴിക്കോട്ടുകാരുണ്ട് ഈ സിനിമയിൽ.
കോഴിക്കോട് തീർച്ചയായിട്ടും അത് കോഴിക്കോടുകാരുണ്ട് എന്നുള്ളതിലുപരി അവർ അവർ ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങൾ വളരെ തന്മയത്വത്തോടു കൂടി ചെയ്തിരിക്കുകയാണ്. പിന്നെ ഡയറക്ടോറിയൽ മൂവിയാണ്, വളരെ ഫീലുണ്ട്. അവസാന നിമിഷം വരെ, അവസാന സംവിധായകൻ്റെ ടൈറ്റിൽ കാണിക്കുന്നവരെ നല്ല ഫീലുണ്ട്. ആ പടത്തിനെ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് ഇതിൻ്റെ സംഗീതം, പശ്ചാത്തല സംഗീതം അടിപൊളിയായിട്ട്.
ഫാമിലിയായിട്ട് ധൈര്യമായിട്ടിരുന്ന് കാണാം.
തീർച്ചയായിട്ടും ഇത് ഫാമിലി മൂവിയാണിത്. ഫാമിലി ആഘോഷിക്കേണ്ട മൂവി. ഇത്തരം പടങ്ങളാണ് തിയേറ്ററിൽ നിറഞ്ഞു ഓടേണ്ടത്. പാട്ടുകൾ വളരെ ഗംഭീരമാണ്. നല്ല ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്നതാണ് ഓരോ സീനുകളും പാട്ടുകളും.
എഡിറ്റിങ്
ഓ ബ്യൂട്ടിഫുൾ, നല്ല വർക്കാണ്. അത് ഞാൻ പറഞ്ഞത് ഡയറക്ടോറിയൽ ഫിലിമാണ്. ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, എല്ലാ ഏരിയയിലും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തൊരു വർക്കാണ്. നന്നായിട്ടുണ്ട്. ഇത് നല്ല സാധ്യതകളുണ്ട് സിനിമാ രംഗത്ത്. ഇതിന് പല ഏരിയകളിലും പല സാധ്യതകളുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല.
ഒറ്റവാക്ക് പറഞ്ഞാൽ നല്ല സൗഹൃദത്തിൻ്റെ നല്ലൊരു സിനിമ.
ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
ഓ, ധൈര്യമായിട്ട് കാണാം.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ലൊരു എന്താ പറയുക,
പറയാൻ വിട്ടൊരു കാര്യം, അതിലെ പാട്ടുകൾ അടിപൊളി. എല്ലാ പാട്ടുകളും നല്ല സബ് മ്യൂസിക്കും അതിൻ്റെ പശ്ചാത്തല സംഗീതം എല്ലാം സബ്ജക്റ്റിന് അനു അനുസൃതമായിട്ടുള്ളൊരു എല്ലാ ഭാഗവും ഒത്തിണങ്ങി വന്നിട്ടുണ്ട്.
ഈ ഫാമിലിക്ക് പറ്റിയ ഈ പാടാണ്. കാണാൻ കാണാൻ പറ്റിയ നല്ല നല്ല ഫിലിം. പാട്ടുകളായാലും അതിൽ അഭിനയിച്ച മോളായാലും ശരി, നല്ല രസമായിരിക്കുന്നത്. എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റിയ പടമാണ്.
എൻഗേജിങ് ആണ് സിനിമ,
അടി നൂറിൽ നൂറ്റി ശതമാനം. ഓക്കെ, ലാഗൊന്നുമില്ല.
ലാഗൊന്നുമില്ല.
സൂപ്പർ.
മണികണ്ഠാചാര്യൊക്കെ നന്നായിട്ടുണ്ട്.
ഉഗ്ര.
പാട്ടുകളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല പാട്ട്.
ഈ വിണ്ണിൻ പൂനിലവായി നീ ഇനി എന്നും എന്നിഴലാകും നീ കൂട്ടായി.